ഹായ്, കാശ്മീരിലാണ്. കാശ്മീരിൽ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലങ്ങൾ എൻജോയ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സോനാമാർഗിലേക്ക് ശ്രീനഗറിന് ഏതാണ്ട് ഒരു 80 കിലോമീറ്റർ ഞങ്ങൾ ടീമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്, ടീമായിട്ടും ഒറ്റയ്ക്കൊക്കെ യാത്ര പോയിട്ടുണ്ടെങ്കിലും ഇന്നലത്തെ ഒരു യാത്രയിലുള്ളൊരു അനുഭവം, നമ്മളെ കൂട്ടത്തിലുള്ള നമ്മുടെ സുഹൃത്ത് സായിക്ക് ശ്വസന സംവിധാനമായ ശ്വാസമുട്ടൽ വലിയ രീതിയിൽ വരികയും പല സ്ഥലങ്ങളിൽ നിന്നും ആ യാത്ര ഞങ്ങൾക്ക് നിർത്തി അദ്ദേഹത്തിന് പുറത്തിറങ്ങേണ്ടി വരികയൊക്കെ ചെയ്തു. കാരണം അതുപോലെ ടെമ്പറേച്ചർ വളരെയധികം കുറവുള്ള ഒരു അവസ്ഥയിലായിരുന്നു നമ്മൾ ഹില്ലിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ആ അവസരത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായി. എവിടെ ഹോസ്പിറ്റൽ ഒന്നും അടുത്ത് ഹോസ്പിറ്റലുകളില്ല, മെഡിക്കൽ ഷോപ്പുകൾ ഞങ്ങൾ നോക്കി ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ആകെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? സായി ആണെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങളൊരു ഫാമിലി അടക്കമുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു ട്രിപ്പ് എങ്ങനെ കണ്ടിന്യൂ ചെയ്യുമെന്നിങ്ങനെ വലിയൊരു ടെൻഷനോട് കൂടി നിൽക്കുന്ന സമയത്താണ് എൻ്റെ മനസ്സിലേക്ക് നമ്മൾ പഠിച്ച ഹിപ്നോസിസത്തിലെ ആ ഹിപ്നോസിസം അല്ലെങ്കിൽ മൈൻഡ് പവറിനെ ഒന്ന് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നടത്തി. അതിൻ്റെ ഒരു കുഞ്ഞ് ക്ലിപ്പ് നിങ്ങൾക്ക് ഇതിനോടൊപ്പം കാണാം. അതിനുശേഷം ഞാൻ മറ്റ് ഉണ്ടായ ആ ഒരു വലിയ എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടാവും. സുഖകരമായ സന്തോഷകരമായ ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. സന്തോഷത്തോടുകൂടി ഏറ്റവും മനോഹരമായ ഈ ലൊക്കേഷനിൽ സന്തോഷത്തോടെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും എനർജറ്റിക്കായ ഒരു വ്യക്തിയാണിപ്പോൾ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും enjoy this beautiful moments. Yes, you are relaxed. Enjoy beautiful moments. Yes, fantastic moments. Your ലൈഫിലെ ഏറ്റവും മനോഹരമായ മുഹൂർത്തത്തിലാണ് നിങ്ങളിപ്പോൾ. Very good, very good. So സന്തോഷകരമായ അവസ്ഥയിൽ നിങ്ങൾക്ക് പുറത്തു കിടക്കാൻ പറ്റും. Very good. ഒന്ന്, slowly open your eyes, slowly open your eyes, slowly open your eyes. രണ്ട്, slowly open your eyes, slowly open your eyes, slowly open your eyes. മൂന്ന്, slowly open your eyes, open your eyes, open your eyes. Yes, smile, enjoy. Yes, നിങ്ങൾ കണ്ടു കാണും ഇപ്പം നമ്മൾ ചെയ്ത ആ ഒരു പ്രൊസീജിയർ, അതിന് ശേഷമുള്ള ആ ഒരു എക്സ്പീരിയൻസ് സായി നമ്മളോട് പറയുന്നുണ്ട്, എന്നോടൊപ്പം ഉണ്ട്. എന്താണ് സായി അതുമായിട്ട് ബന്ധപ്പെട്ട്?
ഇന്നലെ നല്ല രീതിയിൽ പ്രയാസപ്പെട്ടായിരുന്നു, ശ്വാസം എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് ശ്രീജിത്ത് സാർ ഈ നമുക്ക് അങ്ങനെ ഒരു ഇത് തന്നത് അത് വളരെ നല്ല ഉപകാരപ്പെട്ട്. ബ്രീത്ത് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ഓക്കെ ആയി, ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റി. ഇല്ലെങ്കിൽ ഞാൻ കാരണം അവർ റിട്ടേൺ അടിക്കേണ്ട അവസ്ഥ വന്നേനെ. അതൊന്നും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ ഫുൾ എൻജോയ് ആയിരുന്നു. അത് നല്ലൊരു റിലാക്സേഷൻ ആയിരുന്നു. ഫുള്ളി ഓക്കെ ആയി. അതിനുശേഷം ഫുൾ എൻജോയ് ആയിരുന്നു.
നമ്മളോടൊപ്പം ഇന്നലെ യാത്രയിലുണ്ടായിരുന്ന ഫാമിലിയിലെ ഇക്ബാൽ സാർ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇതിനെ പറ്റിയുള്ളൊരു കമൻറ്റ് നമുക്ക് കേൾക്കാം.
ഹലോ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സോനാമാർഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ഹൈ ആയിരുന്നു. അപ്പോൾ ഈ സായി കുറച്ച് പ്രോബ്ലം അനുഭവിക്കുമ്പോൾ കാറിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ ട്രിപ്പ് നിർത്തി വെച്ചാലോ എന്ന് വിചാരിച്ചു. നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നത് ഒരിതല്ലല്ലോ, അതുകൊണ്ട് ട്രിപ്പ് നിർത്തി വെച്ചാലോ എന്ന് വിചാരിച്ചു. ഹോസ്പിറ്റൽസ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യും എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്താണ് സാറ് പറഞ്ഞത് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ളത്. അപ്പോൾ എനിക്കത്ര അത് അങ്ങോട്ടേക്ക് ഒരു ഉൾക്കൊള്ളാൻ പറ്റില്ല, നമ്മളത് ആദ്യമായിട്ട് കാണുകയാണല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ എന്താ ഇതിങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ എന്നുള്ള ഒരു ഇതിൽ ഞാൻ വിചാരിച്ചു. ഞാൻ വൈഫിനോട് പറയുകയും ചെയ്തു, അതെന്താ സംഭവം എന്ന് അറിയില്ല, നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ എന്തെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നുള്ള രീതിയിലായിരുന്നു നിന്നത്. അപ്പോൾ പുള്ളിക്കാരന് കാറിൽ നമ്മളോടൊക്കെ ഒന്ന് ഒരു കുറച്ച് നേരം ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. പുള്ളി കാറിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു, എന്താണെന്ന് നമുക്ക് കണ്ടില്ല. അപ്പോൾ ആ ഇതിൽ ആ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. കുറച്ച് കഴിയുന്ന സമയത്ത് സായി ഉറങ്ങിയതായിട്ടാണ് നമ്മളത് കണ്ടത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് സാറിനെ പറഞ്ഞു അത് ഞാൻ തന്നെ വേക്കപ്പ് ചെയ്തു എന്നുള്ള രീതിയിൽ. അപ്പം അവൻ എണീറ്റു.
പിന്നെ അതുമാത്രമല്ല, അവൻ ആ ടൈമിന് ഫുള്ളി അവൻ റിക്കവറായി.
ആ
കൂടാതെ ആ സോനാമാർഗ് എന്ന് പറയുന്ന സ്ഥലം മൊത്തം മഞ്ഞ് വീണെടുക്കുന്ന മലനിരകളാണ്. ഞങ്ങൾ വിചാരിച്ചിട്ടില്ലേ അവന് താഴത്ത് നിന്ന് ആ മലകൾ കയറി മുകളിലെത്തും എന്നുള്ളത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. പക്ഷെ അവൻ നല്ല കൂളായിട്ട് ആ മഞ്ഞ് കയറി വന്നു, ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നു, റീൽസ് എടുക്കാൻ വന്നു.
അപ്പം അതൊരു തിരിച്ചു വന്നു,
അങ്ങനെ എല്ലാം അവന് എല്ലാം ഭയങ്കര എന്താ പറയുക, പെട്ടെന്ന്, അതായത് ഈ ബ്രീത്തിങ് പ്രോബ്ലം ഉള്ള ഒരാളാണെന്നുള്ളത് പറയുകയല്ലായിരുന്നു.
പെട്ടെന്ന് റിക്കവറായി. അതെ, അതായത് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് റിക്കവറായി.
ഈ ഹിപ്നോട്ടിസം എന്നൊക്കെ പറയുന്ന, അതെ, പെട്ടെന്ന് റിക്കവർ ആയി അവൻ.
അതായത് വിത്തിൻ, അതായത് ഒരു 5-10 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ ആ ആളല്ലായിരുന്നു തിരിച്ച് നമ്മളെ കൂടെ അത്രയും അതുള്ള ഒരാളല്ല പിന്നെ നമ്മൾ കണ്ടത്. അത്ര ഒരു ഇതായിട്ടാണ് നമുക്കത് ഞാൻ ഭയങ്കരമായിട്ട് ഞാനത് ഇതായിപ്പോയി.
അതെ അതെ, ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല അവൻ ആ മലകളൊക്കെ കയറി ഇറങ്ങുന്നു.
അതൊരു പ്രതീക്ഷിച്ചിട്ടില്ല ഇറങ്ങുന്നുള്ളൂ. അത്രയും ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത് ഒരു സംഭവം.
കാര്യം എന്താ വെച്ചാല് അധികം ആളുകളും അവിടെ കുതിരന്റെ മുകളിൽ കയറിയിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് അധികം ആളുകളും അവിടെ റൈഡ് ചെയ്യുന്നത്.
ഒരു 5-6 കിലോമീറ്റർ നമ്മൾ നടന്നു.
പക്ഷെ ഞങ്ങള് അതെ,
എന്നിട്ട് അതും കുന്നിലേക്ക് കയറി വാക്കിങ്ങിൽ തന്നെ നമ്മൾ നടന്നു പോയി.
പക്ഷെ ഞങ്ങളെ കൂടെ അവനും ഉണ്ടായിരുന്നു.
അവനും ഉണ്ടായിരുന്നു. അത്ര ഒരു സംഭവമായിരുന്നു അതിൽ.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, പറയാൻ പറ്റില്ല, അത്രയും നല്ലൊരു എക്സ്പീരിയൻസ്.
അതെ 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 അതെ.
സായിൻ്റെ കൂടെ പഠിച്ച ദീർഘകാലമായിട്ട് അദ്ദേഹത്തിനോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് കൂടി നമുക്ക് ഇതിനെപ്പറ്റി, ഇന്നലത്തെ കാര്യത്തെപ്പറ്റി ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
നമ്മൾ സോനാമാർഗിലേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. എനിക്ക് ഓൾറെഡി ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടെന്ന് അറിയായിരുന്നു. എന്നാലും ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോകുമ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടില്ല. പോകുമ്പോൾ ഹെൽത്ത് ഇങ്ങനെ പ്രശ്നമായപ്പോൾ നമ്മൾ കുറേ മെഡിക്കൽ ഷോപ്പിലും കാര്യങ്ങളിലും കയറി ഇറങ്ങി നോക്കി. പെട്ടെന്നാണ് ശ്രീതേട്ടൻ വണ്ടിയിലുള്ള കാര്യം, ശ്രീതേട്ടൻ എന്താ പറയുക, മൂപ്പരായ രീതിയിൽ ചെയ്ത് പരിപാടി സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. പെട്ടെന്ന് അവൻ്റെ പ്രശ്നം മാറി നമ്മൾ കണ്ട്. ഓൾറെഡി നമ്മൾ ട്രെയിനിൽ നിന്ന് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ശ്രീതേട്ടൻ തന്നെ ട്രെയിനിൽ ഒന്നിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ മൂപ്പര് ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ഹെൽത്ത് ഇഷ്യൂ ഒന്ന് റിക്കവർ ആകുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഹിപ്നോട്ടിസം കാരണം ഒരാളുടെ ശ്വാസം മുട്ടൽ തന്നെ മാറും എന്ന് പറയുന്നത് അത് ഭയങ്കര കാര്യമാണ്. അപ്പോൾ ശ്രീധരനായാലും ഗംഭീര കഴിവുണ്ട്. നമ്മളത് സന്തോഷിക്കുന്നില്ല. നമ്മളെ കൂട്ടുകാരനായാലും റിക്കവറി ആയാലും നമുക്ക് ഭയങ്കര സന്തോഷം.
ഇതിൽ ഞാൻ ചെയ്തൊരു പ്രൊസീജിയർ പവർഫുൾ ആയിട്ടുള്ള ഒരു റിലാക്സേഷൻ, നല്ല ഒരു ഡീപ്പ് റിലാക്സേഷൻ അദ്ദേഹത്തിന് കൊടുത്തു. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെ ട്രാൻസിലേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ശരിക്കും ഫിയറും കാര്യങ്ങളും ഹെൽത്ത് ഇഷ്യൂ ഒക്കെ അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ നന്നായിട്ടുണ്ടായിരുന്നു. അതിനെ പൂർണ്ണമായും നല്ല സജഷൻ കൊടുത്ത് റിമൂവ് ചെയ്ത് അതിലേക്ക് ഏറ്റവും മികച്ച ഒരു ഹെൽത്തായിട്ട് ബന്ധപ്പെട്ട പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകൾ കൊടുത്ത് അതുവരെയുള്ള ഹെൽത്ത് ഇഷ്യൂവിനെ പൂർണ്ണമായി മനസ്സിൽ നിന്ന് എടുത്ത് കളയാണ് ചെയ്തത്. ഇത് പറയുന്ന സമയത്ത് നമ്മൾ ഈ സൈഡ് ഒരു എക്സ്പീരിയൻസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഹെൽത്ത് ഇഷ്യൂവിന് വേണ്ടിയിട്ട് ഹെൽത്ത് ഇഷ്യൂ വന്ന ഒരാൾക്ക് ഇങ്ങനെയൊരു പ്രൊസീജിയർ കൊടുക്കാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ള. അത് ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ മൈൻഡിനകത്ത് ഉണ്ടാവുന്ന ഫിയർ പ്രശ്നങ്ങൾ പലതുമാണ് നമ്മുടെ പല ലക്ഷ്യങ്ങളിലേക്കും യാത്രകളിലൊക്കെ തടസ്സമാവുന്നത്, ചെറുപ്പങ്ങളിലേക്കുള്ള പല പ്രശ്നങ്ങളും. അപ്പം നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആരോഗ്യ പ്രശ്നത്തിന് പോലും മാറ്റം വരുത്താൻ നമ്മുടെ പവർഫുള്ളായിട്ടുള്ള സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് സജഷൻ കൊടുത്തപ്പം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ലൈഫിലുണ്ടാവുന്ന ഏത് കാര്യത്തിനും നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, മനസ്സുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ മാറ്റാനും മുന്നോട്ട് പോകാനും കഴിയുമെന്നുള്ളതാണ് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്. Okay, thank you.